بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഹറമിലാണുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. നമ്മുടെ കഷ്ടപ്പാടുകളും വേദനകളൊക്കെ അള്ളാഹു പരിഹരിക്കുമാറാവട്ടെ. എല്ലാവരും ഒരു ഫാത്തിഹ ഓതി സൂറത്തുൽ ഇഖ്ലാസ്, ഇസ്തിഗ്ഫാറും അതേപോലെ തന്നെ തഹ്ലീലുമൊക്കെ ചൊല്ലി നമുക്ക് കുറച്ച് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. استغفروا ربكم. أستغفر الله العظيم. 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 الله العظيم. أستغفر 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 الله ربي من كل ذنب وأتوب إليه. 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 أستغفر الله ربي من كل ذنب وأتوب إليه.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ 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 കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് ഹറമിൽ നിന്ന് ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. റബീഉൽ അവ്വലിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്, പരിശുദ്ധമായ ഹറമിലാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദ്വാ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ടോ, അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുമാറാവട്ടെ. പലരും പല വിഷയങ്ങളും ദ്വാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കുമാറാവട്ടെ. ആരാ സലാം പറഞ്ഞിട്ടുണ്ട്. വാലൈക്കും അസ്സലാം ജസ്മി ഹബീബ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും സന്തോഷവും നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമ്മൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന തസ്ബീഹാണ് ചൊല്ലുന്നത്. എല്ലാവരും ചൊല്ലിക്കോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി.
إلهي أنت مقصودي ورضاك مطلوبي. അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകളും ഞങ്ങളെ വേവലാതികളും ഞങ്ങളെ ആവലാതികളും എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഇനി എല്ലാവരും ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിലും മറ്റുമൊക്കെ നമ്മളോട് പറയുന്നുണ്ടോ, എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഹറമിൽ മഴ തുടങ്ങിയിട്ടുണ്ട്, മഴ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, മഴ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കറിയുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും കുറച്ച് സമയം യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലിക്കോ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം.
അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്, ഗർഭിണിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ, അതേപോലെ തന്നെ 1400 സ്വലാത്ത്, 1100, 2100 സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. മിസ്രി അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ചൊല്ലിയ സ്വലാത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനി എല്ലാവരും ചൊല്ലിക്കോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എല്ലാം ഒരു 11 തവണ മാത്രമാണ് ചെല്ലുന്നത്, മഴയുള്ളത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് മഴ പെയ്യുന്ന സമയം ദുആഇന് ഇജാബത്തുണ്ടാവും. മഴ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 അടുത്ത ദിക്ർ ചൊല്ലുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചൊല്ലിക്കോ, വലിയ പവറുള്ള ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് സ്വലാത്ത് ചൊല്ലണം. മുത്തായ തങ്ങളുടെ ജനന നാടാണ് മക്ക. മുത്തായ തങ്ങളുടെ ജനിച്ച നാടാണ്. ഇവിടെയാണ് 53 വയസ്സ് വരെ റസൂലുള്ള ജീവിച്ചത്. അതുകൊണ്ട് പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിന് സാക്ഷിയായ നാട്ടിൽ വെച്ചിട്ട്, അതിൻ്റെ പരിസരത്ത് വെച്ചിട്ട്, കഅബയുടെ നേരെ അപ്പുറത്തെ ഭാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലം. ഹാജിമാർക്ക് അവിടെ കാണിച്ചു കൊടുത്തിരുന്നു. അതിന്റെ പരിസരത്ത് വെച്ച് റബീഉൽ അവ്വൽ മാസമാണ്, നമുക്ക് അല്പം സ്വലാത്ത് ചെല്ലാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒരുപാട് ആളുകൾ നമ്മളെ കൂട്ടത്തിൽ സ്വലാത്ത് ചൊല്ലിയ ആളുകളുണ്ട്. മിസ്രിയ എന്ന് പറയുന്ന സഹോദരി സ്വലാത്തിന്റെ എണ്ണം അറിയിച്ചിട്ടുണ്ട്. ജസീല KP, ഒരുപാട് ആളുകൾ, സാനിയ, സെറീന ആസിഫ്, അള്ളാഹു എല്ലാവരുടെയും സുഖമില്ല കിടക്കുന്നു, ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഉമ്മയുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു 8000 സ്വലാത്ത് ചൊല്ലി മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ആയിഷ KP, അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അമീർ കെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും സന്തോഷവും. മറിയം, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് എല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഹറമിൽ ബാങ്ക് കൊടുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ബാങ്കിന് ശേഷം സാനിയ 2900 സ്വലാത്ത് ചൊല്ലിയിട്ട് മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
أشهد أن لا إله إلا الله.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
أشهد أن لا إله إلا الله.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
أشهد أن محمدا رسول الله.
അഷ്ഹദു അന്ന മുഹമ്മദ്
أشهد أن محمدا رسول الله.
അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർറത്തു ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ്.
حي على الصلاة.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
حي على الصلاة.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം.
حي على الفلاح.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ.
حي على الفلاح.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം.
الله أكبر.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. لا إله إلا الله. اللهم رب هذه دعوة التامة والصلاة القائمة المحمود الذي وعدته ورزقنا وشفاعته أن أفلح. നമുക്ക് സ്വലാത്തിൽ ഒരുപാട് ആളുകൾ സ്വലാത്തിന്റെ എണ്ണം അറിയിക്കുന്നുണ്ട്. 5000 സ്വലാത്ത് എല്ലാവരുണ്ട്, 2900 സ്വലാത്ത് എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. അലവിക്കുട്ടി വണ്ടൂര്, എനിക്ക് കാശ് കിട്ടാനുള്ള കാശ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു എല്ലാവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ഇനി കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ട് പെട്ടെന്ന് ദുആ ചെയ്യാം. മഴ പൊടിയുന്നുണ്ട്, ഇപ്പോൾ ഹറമിൽ നിസ്കാരം തുടങ്ങും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് എനിക്ക് ഗൾഫിൽ പോകാനുള്ള തൗഫീക്കിന് ദുആ ചെയ്യണം. സുലൈമാൻ മുംബൈ. അതേപോലെ തന്നെ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ട് ജസീല അറിയിക്കുന്നുണ്ട്. ആ സ്വലാത്ത് 10,000 അല്ലെ നബിക്ക് ഹദിയ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഒരുപാട് 10, 100, 1000, 10,000, ലക്ഷം അല്ലേ, 1 ലക്ഷം അള്ളാഹ് ഇന്ന് 3000 സ്വലാത്ത് ചൊല്ലി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇന്നലെ പറഞ്ഞതുപോലെ നിങ്ങൾ അറിയിക്കുക. നമ്മൾ മൊത്തത്തിൽ സ്വലാത്തുകളൊക്കെ മദീനയിൽ വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലേക്ക്, മുത്തായ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിലേക്ക് ഇൻഷാ അള്ളാഹ് മറ്റന്നാൾ പുറപ്പെടുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു പ്രയാസവുമില്ലാതെ മദീനയിൽ എത്തിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും മദീനത്ത് പോകാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും സ്വലാത്ത് ചൊല്ലിയവരൊക്കെ ആ സ്വലാത്തിൻ്റെ എണ്ണം അറിയിക്കണം ഇൻഷാ അള്ളാഹ്. നമുക്കൊന്ന് ദുആ ചെയ്യാല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പം ജമാഅത്ത് തുടങ്ങുന്നുണ്ട്, പെട്ടെന്ന് ദുആയിലേക്ക് കിടക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആ പിന്നെ ചെയ്ത നമ്പറിലൂടെ എന്താക്കുക, സ്വലാത്തിൻ്റെ എണ്ണം അറിയിക്കുക ഇൻഷാ അള്ളാഹ്. തിങ്കളാഴ്ച രാവ് മദീനത്ത് വെച്ചിട്ട് ആ സ്വലാത്തുകളൊക്കെ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾ ഈ വെള്ളിയാഴ്ച രാവ് ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ, ഞങ്ങൾ ചൊല്ലിയ തസ്ബീഹ് എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. ഒരുപാട് മുത്തുമോമിനീങ്ങളെ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ മുത്തുമോമിനീങ്ങൾ നമ്മുടെ മജ്‌ലിസിലുണ്ട് അല്ലാ. അതൊക്കെ സാക്ഷി നിർത്തിയിട്ട് ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ പ്രതിസന്ധികൾ നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകളും ഞങ്ങളെ വേവലാതികളും ഞങ്ങളെ ആവലാതികളും ക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും പരിശുദ്ധ മദീനയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. പരിശുദ്ധ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ. പരിശുദ്ധമായ കഅബാലയം കാണാൻ, മത്താഫിലൂടെ നടക്കാൻ, സഫാ മർവക്കിടയിൽ സഅയി ചെയ്യാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ അവസരം നൽകണേ അല്ലാ. അള്ളാഹുവേ, ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. ഹറമിൽ മഴ പെയ്യുന്ന സമയമാണ്, ദുആഇന് ഇജാബത്തുള്ള സമയമാണ്, പരിശുദ്ധമായ ഹറമാണ്. ഹറമിൽ നിന്ന് ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ മോമിനീങ്ങളുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾക്ക് കിട്ടാനുള്ള ക്യാഷ് എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള വഴി നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഖൈറിൻ്റെ വഴികളൊക്കെ നീ തുറക്കണേ അല്ലാ. ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വസുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരിൽ കഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ വെള്ളിയാഴ്ച്ച രാവ് ഹറമിൽ നിന്ന് നമ്മൾ ചൊല്ലിയതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇപ്പോഴും നമ്മുടെ മജ്ലിസിലേക്ക് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുമാറാവട്ടെ. അൻഫാസ്, അതേപോലെ തന്നെ ആയിഷ, ആയിഷു അല്ല റഹ്മത്ത് KC, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ. സുലൈമാൻ മുംബൈ, ജസീല, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് അവസാനിപ്പിക്കാല്ലേ. ഇവിടെ ഇങ്ങനെ മഴ പൊടിയുന്നുണ്ട്. ചിലപ്പോൾ ലൈവിൽ മഴ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പം ശക്തമായ മഴ പെയ്യും. ഇപ്പം മക്കയിൽ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. ഇടക്കിടക്ക് വൈകുന്നേര സമയങ്ങളിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മൾ ജബലുന്നൂറിലേക്ക് പോകാൻ ഉദ്ദേശിച്ചതാണ്. മഴയാണെങ്കിൽ ഇന്ന് പോകില്ല, നാളെ രാവിലെ വെളുപ്പിന് പോകും. അള്ളാഹു എല്ലാം റാഹത്തിലാക്കുമാറാവട്ടെ. ഇന്ന് അവസാനിപ്പിക്കാം അല്ലേ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. കടം വീടാൻ ദുആ ചെയ്യണം. അള്ളാഹു കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കുമാറാവട്ടെ. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും അലി പുളിക്കൽ, ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഇവിടെ ഇശായിന് മുമ്പായിട്ട് നമ്മളെ നാട്ടിലൊരു 10, 10:30 ആകുമ്പോൾ മജ്‌ലിസ് ഉണ്ടാവും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും. നിദ ഫാത്തിമ, ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരോടും ദോഷം നമ്മളെ നിസ്കാരം തുടങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أشهد أن لا إله.